ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് തുമ്പുവും ക്രിറ്റിയും കുഞ്ഞുമക്കളുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. തുമ്പുവാണെങ്കിൽ ക്രിറ്റിക്കും കുഞ്ഞുമക്കൾക്കും കാവൽ കിടക്കുവാണേ. അവർ കിടക്കുന്ന പെട്ടിക്കടുത്ത് പോയി കിടന്നാണ് അവൻ്റെ ഉറക്കം മുഴുവൻ. ഇതാ ഇവിടെ രണ്ട് പേര് പാല് കുടിച്ചുകൊണ്ട് കിടക്കുന്നു. ഇനി ഒരുത്തനാണെങ്കിൽ അമ്മേനെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. എന്തൊക്കെയോ പറയുന്നുണ്ട് അമ്മയടുത്ത്. അമ്മയാണെങ്കിൽ നല്ല ഉറക്കവും. ആൾ തന്നെ മാറിയിരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, തന്നെ കളിക്കുക. ഇവനാണെങ്കിൽ ഒരു സമയം പോലും അടങ്ങിയിരിക്കുന്ന സ്വഭാവമില്ല കേട്ടോ. ഇത് അമ്മേനെ വിളിച്ചും പറയും എല്ലാം ചെയ്തിട്ട് അമ്മ എഴുന്നേക്കാത്തതുകൊണ്ട് ഇപ്പം പോയി അമ്മയുടെ കയ്യിൽ തോണ്ടി വിളിക്കുക. അമ്മയാണെങ്കിൽ നല്ല ഉറക്കം. ആളാണെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ല, ഒരു രക്ഷയില്ല. വിളിച്ചിട്ടെങ്ങും അമ്മ എണീക്കുന്നില്ല. കുരുത്തക്കേടിൻ്റെ കൂടാ കേട്ടോ. തോണ്ടി മാന്തിയൊക്കെ വിളിച്ചു നോക്കി, മറ്റുള്ളവരെ ഒന്ന് ശല്യം ചെയ്യാൻ നോക്കി, എന്നിട്ട് ആരും അനങ്ങുന്നില്ല. വീണ്ടും അമ്മയുടെ മുകളിൽ കയറി അപ്പുറത്ത് ചെന്നിട്ട് ഇതാ തിരിച്ച് വീണ്ടും ഇറങ്ങി വരിക. നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പതുക്കിനെ നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇപ്പോൾ കൂട്ടിന് വെളിയിലിറങ്ങണം. അതിനുള്ള പരിപാടികളൊക്കെയാണ്. അമ്മയോട് എന്തൊക്കെയോ പറയാനുണ്ട് ആൾക്ക്. ഇല്ല, ഇവരാരും കളിക്കാൻ കൂടുന്നില്ല എന്നൊക്കെയാണ് പരാതി എന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ തന്നെ കളിച്ചേക്കാമെന്ന് വിചാരിച്ച് അവിടെ എന്തൊക്കെയോ മാന്തുവോ തോണ്ടുവോ ഏതാണ്ടൊക്കെ ചെയ്യുക. ക്രിറ്റിയാണെങ്കിൽ നല്ല ഉറക്കമാണേ. വീണ്ടും അമ്മ അടുത്തോട്ട് വന്നിരുന്ന് ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. എന്നതാണെന്ന് ആർക്കറിയാം, അവന് മാത്രം അറിയാം. തന്നെ ഇരുന്ന് എന്തൊക്കെയോ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നുണ്ട്. മറ്റാരും അവനെ ഗവനിക്കുന്നില്ല. ഇതാ ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ പ്രപഞ്ചം. ഉണർന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കൂടിനകത്തോടെ പിരിപിരാന്ന് നടക്കുവാണേ. ഇപ്പം മൂന്നാൾക്കും പുറത്ത് ചാടണം. കണ്ടോ, ഞങ്ങളുടെ മാമൻ ഇവിടെ പെട്ടിക്കടുത്ത് വന്ന് കാവൽ കിടക്കുക. മാമൻ്റെ ഉറക്കം ഇപ്പം ഇവിടെയാണ് കേട്ടോ. അമ്മയ്ക്കും മക്കൾക്കും കാവൽ കിടക്കുന്നതാണ്. ഞങ്ങൾക്ക് ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു ഇവന് കുഞ്ഞുങ്ങളെ പിടിച്ച് തിന്നുവാന്നൊക്കെ. പക്ഷേ പ്രശ്നമൊന്നുമില്ല, ഇവരോടൊക്കെ ഭയങ്കര കൂട്ടാ.
ഞാൻ അങ്ങോട്ടൊന്ന് തിരിഞ്ഞ സമയം കൊണ്ട് ദേ ഒരു കുഞ്ഞാണെങ്കിൽ പുറത്തിറങ്ങി. അവൻ അതിനോട് ഭയങ്കര കൂട്ട്, അതിനെ തോണ്ടുന്നു, സ്നേഹിക്കുന്നു. ചിലപ്പോഴൊക്കെ ഈ കുഞ്ഞുങ്ങൾ ഇറങ്ങി വന്ന് ഇവൻ്റെ കൂട്ടത്തിൽ കിടന്നുറങ്ങുവേ. അവനതൊന്നും പ്രശ്നമല്ല, അവനെ ഉപദ്രവിക്കത്തൊന്നുമില്ല. എന്താ വീണ്ടും കൂട്ടിനകത്ത് കയറി. ഇപ്പം അമ്മ ഇറങ്ങിപ്പോയി, മാമൻ ഇവിടെ ഇരിപ്പുണ്ട്. എന്താ അമ്മ ഇങ്ങോട്ട് മാറി ഇവിടെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞു മക്കളാണെങ്കിൽ പെട്ടിക്കകത്ത് കിടക്കുവാണേ. അങ്ങനെ കുഞ്ഞുമക്കൾ തന്നെ കൂട്ടിനകത്തിരിക്കുവാണേ. അമ്മ പുറത്തേക്ക് പോയി. അവർ മൂന്ന് പേരും കൂടെ അതിനകത്ത് കളിക്കുന്നുണ്ട്. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. മൂന്ന് പേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടുന്നു, മാന്തുന്നു, കടിക്കുന്നു ഒക്കെയാണ്. ഒരാളതിൻ്റെ ഇടയ്ക്കേക്ക് കയറി. ആ ഇടയ്ക്ക് കയറിയ ആളാണ് ഏറ്റവും ഇളയ പൂച്ചക്കുട്ടി. എന്താ ഇത് കണ്ടോ, തുറിച്ചു നോക്കിയിരിക്കുവാണേ. ഈ ഫോണ് കാണുമ്പോഴത്തേക്കും അത് എന്നതാ സാധനമെന്ന് അറിയത്തില്ലല്ലോ, അതിലേക്ക് നോക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ഫോണും കൊണ്ടൊക്കെ വരുവാണെങ്കിൽ കൈ നീട്ടും, കൈ നീട്ടി അതിൽ പിടിക്കാനായിട്ട് നോക്കും. പക്ഷേ അങ്ങ് ശരിക്കും എഴുന്നേറ്റ് നിൽക്കാനുള്ള ആരോഗ്യമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ പൂച്ചക്കുട്ടികളുടെ വിശേഷങ്ങൾ. ഇവരുണ്ടായിട്ട് ഒരു മാസം ആയിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ പൂച്ചക്കുട്ടികളുടെ വികൃതികളൊക്കെ നിങ്ങൾക്കിഷ്ടമായാൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്താ അവിടുന്ന് സനമോളുടെ ഒച്ച കേട്ടപ്പോഴത്തേക്കും പൊങ്ങി നോക്കുന്നുണ്ടേ പുറത്ത് ചാടാനായിട്ട്. ഇതാ അപ്പോൾ പിന്നെ ക്രിറ്റിയും വന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.